ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ യു ഡി എഫിന് മിന്നും ജയം. പതിനെട്ട് സീറ്റുകളിലാണ് യു ഡി എഫ് വിജയിച്ചത്. എൽ ഡി എഫ് ഒരു സീറ്റിലും ഇതാദ്യമായി തൃശ്ശൂരിലൂടെ ബി ജെ പി ഒരു സീറ്റിലും വിജയിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇടതുപക്ഷത്തിന് ആശ്വസിക്കാൻ ഒരു കനൽത്തരി മാത്രമാണ് ഉണ്ടായിരുന്നത്. ഒരിക്കൽ കൂടി ആഞ്ഞടിച്ച യു ഡി എഫ് തരംഗത്തിൽ നിലംപരിശായ എൽ ഡി എഫിന് ഒരു കനലണഞ്ഞ് മറ്റൊന്ന് എരിഞ്ഞതിൻ്റെ ആശ്വാസം മാത്രം ബാക്കി. തൃശൂർ സുരേഷ് ഗോപി അങ്ങ് എടുത്തതോടെ സംസ്ഥാനത്താദ്യമായി ബി ജെ പി അക്കൗണ്ട് തുറക്കുകയും ചെയ്തു. തിരുവനന്തപുരത്തെ രാജീവ് ചന്ദ്രശേഖർ രണ്ടാം സ്ഥാനത്തെത്തിയതും ആറ്റിങ്ങലിൽ വി മുരളീധരനോട് ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്താനായതും കേരള രാഷ്ട്രീയത്തിൽ ബി ജെ പിയുടെ ഗ്രാഫിലെ ഉയർച്ച എടുത്തു കാണിക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ രാജ്യത്താകെ മോദി തരംഗം ആഞ്ഞു വീശിയപ്പോൾ മുഖം തിരിച്ചു നിന്ന സംസ്ഥാനത്ത് ഇത്തവണ താമര വിരിഞ്ഞെങ്കിലും ദേശീയ രാഷ്ട്രീയത്തിൽ ബി ജെ പിക്ക് മങ്ങലേറ്റിട്ടുണ്ട്. ശബരിമല വിവാദങ്ങളും ന്യൂനപക്ഷ വോട്ടുകളുടെ ഏകീകരണവും കഴിഞ്ഞ എൽ ഡി എഫിൻ്റെ തോൽവിക്ക് പ്രധാന കാരണമായപ്പോൾ സംസ്ഥാന സർക്കാരിനെതിരെയുള്ള വികാരമാണ് ഇത്തവണ പരാജയത്തിന് ആധാരമെന്നാണ് വിലയിരുത്തൽ. കോട്ടകൾ തിരിച്ചുപിടിക്കാൻ സി പി എമ്മും ഇടതുപക്ഷവും കെ കെ ശൈലജയടക്കമുള്ള ജനകീയ മുഖങ്ങളെയും പരിചയസമ്പന്നരെയും കളത്തിലിറക്കിയെങ്കിലും ഫലം കണ്ടില്ല. ഏക സിവിൽ കോഡ് അടക്കമുള്ള വിഷയങ്ങൾ ഉയർത്തി പ്രചരണത്തിനിറങ്ങിയിട്ടും സമസ്ത നേതൃത്വവുമായി ചങ്ങാത്തം സൃഷ്ടിച്ചിട്ടും മുസ്ലിം വോട്ടുകൾ തിരിച്ചു കൊണ്ടുവരാൻ സി പി എമ്മിനായില്ല. ഈ നിലപാടുകൾ ചില മണ്ഡലങ്ങളിൽ മറ്റു വിഭാഗങ്ങളെ അകറ്റാനും ഇടയാക്കി. ശക്തമായ മത്സരമുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച വടകരയിൽ പാർട്ടിയിലെ ഏറ്റവും ജനകീയ മുഖങ്ങളിലൊന്നായ കെ കെ ശൈലജയെ മത്സരിപ്പിച്ചിട്ടും തകർന്നടിയുന്ന സ്ഥിതിയാണുണ്ടായത്. കണ്ണൂരിലും കാസർഗോഡും പാർട്ടി ജില്ലാ സെക്രട്ടറിമാരെ മത്സരത്തിനിറക്കിയിട്ടും രക്ഷയുണ്ടായില്ല. മത്സരത്തിനിറങ്ങാൻ മടിച്ചിരുന്ന കെ സുധാകരൻ കണ്ണൂരിൽ വീണ്ടും ഒരു ലക്ഷത്തിലധികം വോട്ടുകൾക്ക് വിജയിച്ചത് സി പി എമ്മിനെ ഞെട്ടിച്ചിട്ടുണ്ട്. ആലപ്പുഴയിൽ സിറ്റിംഗ് എം പി എ ആരിഫും കനത്ത പരാജയം ഏറ്റുവാങ്ങി. കോട്ട തിരിച്ചുപിടിക്കാൻ പി ബി അംഗത്തെ പാലക്കാട് ഇറക്കിയിട്ടും വോട്ടെണ്ണിയപ്പോൾ ശ്രീകണ്ഠന് വിജയരാഘവൻ ഒരു തരത്തിലും വെല്ലുവിളിയായില്ലെന്നതാണ് വ്യക്തമാക്കുന്നത്. ആലത്തൂരിൽ കഴിഞ്ഞ തവണ ഒന്നര ലക്ഷത്തിലധികം വോട്ടുകൾക്ക് വിജയിച്ച രമ്യ ഹരിദാസിനെ കെ രാധാകൃഷ്ണനെ മുട്ടുകുത്തിക്കാനായത് തിരിച്ചടികൾക്കിടയിൽ സി പി എമ്മിൽ വലിയ ആശ്വാസമായി. അതേസമയം രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വവും സംസ്ഥാന സർക്കാരിനെതിരായ വികാരവും യു ഡി എഫിൻ്റെ വിജയത്തിന് സഹായകമായി. സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം കേന്ദ്രമാണെന്ന പ്രചരണവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ നവകേരള യാത്രയും പ്രയോജനം ചെയ്തില്ലെന്നാണ് തെരഞ്ഞെടുപ്പ് ഫലം കാണിക്കുന്നത്. News desk, media time.